ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പേയാടാണ്. പേയാടെന്ന് പറയുമ്പോൾ കുണ്ടമാങ്കടവ് പാലത്തിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറി നമുക്കിവിടെ ഒരു 24 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഒരു സെൻറ്റിന് 1,15,000 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് വന്നിട്ട് ഒരു Direct Owner Sale ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ വരാൻ കാരണം ഇത് ശരിക്കും വയലാണ് കേട്ടോ. ദേ ഈ കാണുന്ന പ്ലോട്ടാണ്. നമുക്കിതിലേക്ക് ലോറി ആക്സസ് ഉണ്ട്. നമ്മുടെ തിരുനെല്ലി ക്ഷേത്രം, തിരുനെല്ലിയൂർ ശിവക്ഷേത്രം നോക്കി വന്നു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഒരു ലാൻഡ് മാർക്ക്. അതിൽ നിന്ന് വളരെ അടുത്താണ്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററിനടുപ്പിച്ച് മാറിയിട്ടാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത്. ദാ ഈ കാണുന്ന 24 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സിറ്റിയോട് വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പോർഷനാണ്. അതായത് തിരുവനന്തപുരം സിറ്റിയുടെ കോർപ്പറേഷൻ ആ ഒരു ബോർഡറിലാണ് നമ്മുടെ ഈ കുണ്ടമാങ്കടവ് പാലം വരുന്നത്. ആ പാലം കഴിഞ്ഞിട്ട് ഒരു 300 മീറ്ററിന് അടുപ്പിച്ച് വരുമ്പോൾ ഇടത്തോട്ടൊരു വഴി കാണും, തിരുനെല്ലിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് ഒരു വഴി മാത്രമല്ല കേട്ടോ, വേറെയും വഴികളിലൂടെ പേടെന്നൊക്കെ ഇങ്ങോട്ട് കയറാൻ പറ്റും. അപ്പം ഏറ്റവും അടുത്ത് നമുക്ക് അവിടെ നിന്ന് കയറാൻ പറ്റുന്ന ആ വഴിയാണ്. അപ്പോൾ അതുവഴി ഒരു ലോറി വരുന്ന വഴിയാണ്. ദാ ഇതുവരെ ഈ സൈറ്റ് വരേക്കും നമുക്ക് ലോറി വരും. അപ്പോൾ അങ്ങനെ ഒരിടത്ത് നമുക്ക് ചെറിയ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. ടോട്ടൽ 24 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,15,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പർ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെയാണ്. നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. വേറെ ബ്രോക്കറേജിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു റൗണ്ട് ചെയ്ത് ഏകദേശം ഒരു 25 ലക്ഷം രൂപയ്ക്ക് 24 സെൻറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഡീലാണ്. വേഗം തന്നെ വിളിച്ചോ. ശരിക്കും ഇപ്പോൾ കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ കിടപ്പ്. പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ മണ്ണടിച്ച് നമുക്ക് ലെവലാക്കി എടുക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടെന്ന് അങ്ങോട്ട് കാണിച്ച് ദേ ഈ ഒരു പ്ലോട്ടിൻ്റെ ലെവലിലേക്ക് മണ്ണടിച്ച് ഉയർത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ വീടും കാര്യങ്ങളും ഒക്കെ വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ തരം മാറ്റി എടുക്കാൻ പറ്റും. വയലെന്നുള്ളത് മാറ്റി നമുക്ക് ഭൂമി തരം മാറ്റി എടുക്കാൻ പറ്റും. എന്തായാലും ഇപ്പം നമുക്ക് നല്ലൊരു ഓഫർ വിലയിൽ കിട്ടുന്നത് ഇത് വയലെന്നുള്ള രീതിയിലായതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലോട്ടാണ്. ഭാവിയിൽ നമുക്കിതിനെ കൺവേർട്ട് ചെയ്തൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വിലയും മാറുന്നുണ്ടാവും കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.